ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സമൂഹ മാധ്യമം വഴി വീഡിയോ ചെയ്ത് മുക്കട്ട അയ്യാർപ്പൊയിൽ താമസിക്കുന്ന മുഹമ്മദ് ജാസിദ് ആത്മഹത്യ ചെയ്തതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ജാസിദിനെതിരെ പരാതി നൽകിയ കുടുംബം. ജാസിദിന്റെ ബന്ധുക്കൾ തങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും ബുദ്ധിമുട്ടുകയുമാണെന്നും ഇവർ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ജനകീയ സമരസമിതിയുടെ പ്രതിനിധികൾ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും സത്യം എവിടെയും പറയാൻ തയ്യാറാണെന്നും ജാസിദിന്റെ മരണശേഷം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ 2 തവണ കാര്യങ്ങൾ ചോദിച്ചറിയാൻ തങ്ങളെ വിളിപ്പിക്കുകയും ഫോണടക്കം പരിശോധിക്കുകയും ചെയ്തതാണെന്നും കുടുംബം പറഞ്ഞു. പരാതി നൽകിയ പെൺകുട്ടിയും ജാസിദും 2 വർഷമായി സ്നേഹബന്ധത്തിലായിരുന്നു. പെൺകുട്ടിയുടെ കുടുംബം വിവാഹത്തിന് സമ്മതിച്ചിരുന്നു. ജാസിദിന്റെ വീട്ടുകാർ ബന്ധത്തിന് എതിർത്തിരുന്നു. എന്നാൽ പിന്നീട് ജാസിദ് പലപ്പോഴും പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കാനും തന്റെ ഫോണിലുള്ള ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുമെന്നും മറ്റും ഭീഷണിപ്പെടുത്തിയും ഉപദ്രവം തുടർന്നു. ഇത് കാരണം ജാസിദിനെതിരെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകാൻ നിർബന്ധിതരായി. സ്റ്റേഷനിൽ പരാതി നൽകിയതിന് ശേഷവും ജാസിദ് വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്നതും ഉപദ്രവിക്കുന്നതും പതിവായിരുന്നു. വീട്ടുകാർ പോലും ജാസിദിനെ വീട്ടിൽ കയറ്റിയിരുന്നില്ല. വീട്ടിൽ കയറാൻ അവന്റെ ജ്യേഷ്ഠൻ മൻസൂർ അനുവദിച്ചിരുന്നില്ല. അതിനാൽ വർഷങ്ങളായി ജാസിദിന്റെ ബന്ധുവീട്ടിലാണ് താമസിച്ചിരുന്നത്. അവന്റെ മരണത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി അവന്റെ വീട്ടുകാർ തന്നെയാണ്. ജാസിദിന്റെ മരണവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. മരണത്തിന് യഥാർത്ഥ കാരണക്കാർ സ്വന്തം വീട്ടിൽ പോലും കയറാൻ സമ്മതിക്കാത്ത അവന്റെ വീട്ടുകാർ തന്നെയാണ്. ഇക്കാര്യങ്ങൾ പുറത്തു വരുമെന്ന് കരുതിയാണ് ഇപ്പോൾ തങ്ങളുടെ മേൽ കുറ്റം ചാർത്തുന്നതും നാട്ടുകാർക്കിടയിൽ കുപ്രചരണങ്ങൾ നടത്തി അതിക്രൂരമായി തങ്ങളെ വേട്ടയാടുന്നതെന്നും ഇവർ ആരോപിച്ചു.
എതിരെ അവർ നാട്ടുകാരും പിന്നെ രാഷ്ട്രീയ പ്രമുഖരും എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾക്കെതിരായിട്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് അത് കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലൊരു പങ്കുമില്ല, യാതൊരു പങ്കുമില്ല. ആരോപണം വരുന്ന എന്റെ മോളായിട്ടാണ് 2 വർഷം ഇഷ്ടത്തിലായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടമാണ് പറയുമ്പോൾ ഞങ്ങൾ അതിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു.
വിവാഹം കഴിച്ചു കൊടുക്കാൻ താല്പര്യമായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞപ്പോ അവൻ വേറെ പെൺകുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ അടുപ്പത്തിലായിരുന്നു.
അടുപ്പത്തിലായിരുന്നു.
അപ്പൊ പിന്നെ ഞാൻ അതിനെതിരെ നിന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ
മോൾക്കറിയായിരുന്നോ അത്?
അടുപ്പമൊക്കെ മോൾക്ക് അറിയായിരുന്നു?
അവള് പിന്നെ ഇപ്പൊ ഈ ഒരു 7 മാസം മുമ്പാണ് അവൾ അറിയുന്നത് എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞ് അവൾ അതിൽ നിന്ന് ഒഴിവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെ സംബന്ധിച്ച് ഇവന് ഞാൻ ഇവനെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അവരെ വീട്ടുകാർ പറഞ്ഞത് ഇതാണ്, എന്താണ് അവനെ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് 2 വർഷമായി, അവനിപ്പോ ഞങ്ങളെ വീട്ടിൽ കയറാറില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ അവന്റെ കാര്യം പറഞ്ഞ വീട്ടിൽ വരണ്ട പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യം അവിടെ പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ സ്റ്റേഷനില്. അതില് അന്ന് അവനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവനെ ഇതാക്കി വിട്ടു. പിന്നെ ഇവന്റെ ശല്യം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഞങ്ങൾ വാടകയ്ക്കാ താമസിക്കണേ. അങ്ങനെ ഇവൻ വീട്ടിൽ വന്നിട്ട് പല പ്രാവശ്യം ഇവന്റെ ഫ്രണ്ട്സുകളുണ്ട്, എന്താ ഫായിസ് കടൂരാനും പിന്നെ അൻഷിഫ്, ഇവരൊക്കെ വന്നിട്ട് വീട്ടിലൊരു കാറില് കുറെ ചെറുക്കന്മാരൊക്കെ വന്നിട്ട് ഞങ്ങളെ ശല്യം ചെയ്യുക അങ്ങനെ. പക്ഷെ എന്റെ ഭാഗത്ത് പെൺകുട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് കുടുംബക്കാരോടോ പുറത്താരോടും പറയാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു, മടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറെ സഹിച്ചിട്ടുണ്ട് ഇവനെ. പിന്നെ എന്താണ് അങ്ങനെ വന്ന് ശല്യം ചെയ്തൊക്കെ ഇവരെ വീട്ടിൽ പോയി ഞാൻ പറയാറുണ്ട്. ഇവരെ ജ്യേഷ്ഠ മൻസൂറും അതൊക്കെ ഇതിന് ഞങ്ങൾക്കൊപ്പം തന്നെയായിരുന്നു അന്നൊക്കെ നിന്നിരുന്നത്. എന്തുണ്ടെങ്കിലും നിങ്ങൾ സ്റ്റേഷനിൽ പോയി പറഞ്ഞോളാനാ പറയാറ്.
പല പെൺകുട്ടികളുമായി ജാസിദിന് ബന്ധമുണ്ടായിരുന്നതായി പരാതി നൽകിയ കുടുംബത്തിന് മനസ്സിലായി. ജാസിദിന്റെ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നിരന്തരം അനുഭവിച്ചു വന്നതിനു പുറമെ ഇപ്പോഴും ജാസിദിന്റെ കുടുംബം തങ്ങളെ സമൂഹത്തിൽ ജീവിക്കാൻ സമ്മതിക്കാത്ത അവസ്ഥയാണ്. ജാസിദിന്റെ മരണത്തിൽ അന്വേഷണം നടത്തി യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണമെന്ന് ജാസിദിനെതിരെ പരാതി നൽകിയ കുടുംബം ആവശ്യപ്പെട്ടു. അവനെ ഭീഷണിപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഒന്നിനും ശ്രമിച്ചിട്ടില്ല. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയുക മാത്രമാണ് ചെയ്തത്. പരാതിയുടെ കോപ്പിയും മറ്റും തങ്ങളുടെ കയ്യിലുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഫോട്ടോ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തതിനുള്ള തെളിവുകളും തങ്ങളുടെ പക്കലുണ്ട്. സോഷ്യൽ മീഡിയ വഴിയും മറ്റും യഥാർത്ഥ കാര്യങ്ങൾ അറിയാതെയും പലരും അറിഞ്ഞുകൊണ്ടും പരാതി നൽകിയ പെൺകുട്ടിയെയും കുടുംബത്തെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടും ജാസിദിന്റെ മരണത്തിന് ഉത്തരവാദിയാണെന്നും പറഞ്ഞ് നിരന്തരമായി ഉപദ്രവിക്കുകയും ചെയ്തു വരികയാണെന്നും കുടുംബം പറയുന്നു. സ്കൂളിൽ +2-ന് പഠിക്കുന്ന പെൺകുട്ടിക്ക് ഇപ്പോൾ ജാസിദിന്റെ കുപ്രചരണം കാരണം സ്കൂളിൽ പോകുന്നതിനോ വീടിന് പുറത്തിറങ്ങുന്നതിനോ പോലും കഴിയുന്നില്ല. കടുത്ത മാനസിക പ്രയാസം ഉണ്ടായതിനെ തുടർന്ന് 2 തവണ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.